പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് ഓഫീസിൽ സ്ത്രീകൾക്കായി വായനാ കോർണർ തുറന്നു. വായനാ കോർണർ പൊന്നാനി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭയിലെ സി ഡി എസ് ഓഫീസിൽ സ്ത്രീകൾക്കായി വായനാ കോർണർ തുറന്നു. വിവിധ ആവശ്യങ്ങൾക്കായി നിരവധി സ്ത്രീകൾ ദിവസേന എത്തിച്ചേരുന്ന സി ഡി എസ് ഓഫീസിൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇരുന്ന് വായിക്കുവാനുള്ള ഇടമൊരുക്കിയത് സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിലാണ്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വായനാ കോർണറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാധവിക്കുട്ടിയുടെ എൻ്റെ കഥ പോലുള്ള ഒട്ടേറെ അക്കാലത്തെ ഏറ്റവും വായനക്കാർ ഇഷ്ടപ്പെടുന്ന കുറേ പുസ്തകങ്ങളുടെ ഒരു ശേഖരണം ഇവിടെ ഉണ്ടാവുകയും അത് ലൈബ്രറി ആയിട്ട് നമ്മളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം അതൊക്കെ പ്രവർത്തനം നേതൃത്വം ഞാനാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ അക്കാലത്തെ ഉണ്ടായിരുന്നു. പക്ഷെ പുസ്തകങ്ങൾ പലവരിലേക്കും കൈമാറിപ്പോയി, അത് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയതുപോലെ തന്നെ ഇവിടുത്തെ ലൈബ്രറി സിസ്റ്റമായി. അത് അത്തരമൊരവസ്ഥ നമ്മുടെ ലൈബ്രറിക്ക് ഉണ്ടാവാതിരിക്കാൻ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ശ്രമിക്കണം. കാരണം ഇപ്പോഴുള്ള കുടുംബശ്രീ പ്രവർത്തകരെല്ലാം കാലാന്തരം ഉണ്ടാവുക, ആളുകൾ മാറി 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 വരും. ഇവിടുത്തെ പുസ്തകം ആരുടെ കയ്യിലാണെന്നുള്ളത് കൃത്യതയോടുകൂടി അവർക്ക് ഒരു മാസമാണെങ്കിൽ ഒരു മാസത്തേക്ക് കൊടുത്താൽ അത് കൃത്യമായി തിരിച്ചു വാങ്ങിക്കുന്നതിനുള്ള ഒരു ഇടപെടൽ കൂടി ജാഗ്രതയോടുകൂടി ഒരു ഇടപെടൽ കൂടി ഉണ്ടാവണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ ഹെമിംഗ്വേയുടെ ഒരു Old Man and the Sea എന്നൊരു പുസ്തകമുണ്ട്, കിഴവനും കടലും. ആ പുസ്തകത്തിൽ പറയുന്നതാണ്, അത്രയും ആത്മവിശ്വാസം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണത്. അങ്ങനെ നമ്മുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എല്ലാം തിരിച്ചു കയറാൻ പറ്റും എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഇപ്പോ ഞാൻ സ്വപ്നം കണ്ടതൊക്കെ ഞാൻ ഇപ്പൊ നേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എഴുത്ത് എന്നുള്ളത് എന്റെ കയ്യിൽ നിന്ന് പോയൊരു സംഭവമായിരുന്നു. ഇപ്പൊ.
കവയിത്രി ഷീബ ദിനേശ് മുഖ്യാതിഥിയായിരുന്നു. സാമൂഹിക ഉപസമിതി കൺവീനർ പുഷ്പലത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ അധ്യക്ഷയായി. ക്ഷേമകാര്യ standing committee chairperson Rajeesh Uppala, councillor C V Sudha എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.